ഹലോ ഗൈസ്, എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചായ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം, പ്രത്യേകിച്ച് റെസിപ്പിയുടെ ആവശ്യമൊന്നുമില്ല. പക്ഷേ ചായ എങ്ങനെ വ്യത്യസ്തമാക്കാം, വന്നോളൂ വീഡിയോയിലോട്ട്. ഇവിടേക്ക് എന്താ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് വെള്ളം തിളപ്പിക്കാൻ വെക്കുന്നുണ്ട്. തിളപ്പിക്കുന്ന കൂടെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം പട്ട, ഒരു മൂന്നോ നാലോ കറാമ്പു, ഒരു ഏലക്ക, ഇതൊക്കെ ചേർത്തിട്ടാണ് തിളപ്പിക്കുന്നത്. ഇത് തിളച്ച് വരുമ്പോൾ ആവശ്യത്തിന് ചായപ്പൊടിയും ചേർത്ത് വീണ്ടും തിളപ്പിക്കുന്നു. അത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മൾ നേരത്തെ വെള്ളം അളന്നെടുത്ത അതേ ഗ്ലാസ്സിൽ തന്നെ പാലും ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ പാലും ഒഴിച്ച് വീണ്ടും തിളപ്പിക്കുക. തിളച്ച് വരുമ്പോൾ ആവശ്യത്തിന് പഞ്ചസാരയും ചേർത്ത് കഴിഞ്ഞാൽ സെറ്റ്, നമ്മൾ അടിപൊളി ചായ റെഡി ആയിട്ടുണ്ട്. ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നല്ല മൊരിഞ്ഞ ഉള്ളിവടയും കൂട്ടി നല്ല ചൂട് ചായ മുണുങ്ങട്ടെ. അപ്പോൾ ബായ്.